ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ പാവൽ കൃഷിയാണ്. പാവലിന് വളം കൊടുക്കുന്നതാണ്. നമ്മുടെ പാവലിൻ്റെ വീഡിയോ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാനിപ്പോൾ പാവലിന് വളം കൊടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ കുറച്ച് പാവയ്ക്കയൊക്കെ ഉണ്ട്, കൂടെ ഒരു കുഞ്ഞ് വിളവെടുപ്പും കൂടാണ് എടുക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പാവലിൽ വീണ്ടും വീണ്ടും പാവയ്ക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. ഞാൻ ദിവസവും ഇതിൽ നിന്ന് പാവയ്ക്ക വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിഷ്ടം പോലെ പാവയ്ക്ക കിട്ടുന്നുണ്ട്. പാവയ്ക്ക കൂട്ടി കൂട്ടി ശരിക്കും പറഞ്ഞാൽ നമ്മൾ മടുത്തു. അതുപോലെ നമുക്ക് പാവയ്ക്ക കിട്ടും ഇതുപോലെ വളം ചെയ്ത് കൊടുത്താൽ. അതുണ്ട് പാവയ്ക്ക വീണ്ടും വീണ്ടും ഇതുപോലെ ഇഷ്ടം പോലെ പാവയ്ക്ക പിടിക്കും. നമ്മൾ ചെറിയതായിട്ടുള്ള രീതിയിലൊന്ന് കെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പം നമുക്ക് ഈ പാവയ്ക്കയൊക്കെ അങ്ങ് വിളവെടുത്തേക്കാം. ഞാൻ അതുപോലെ തന്നെ പാവയിൽ നമ്മൾ തോരൻ വെക്കാനും കറി വെക്കാനും ഒക്കെ എടുക്കുമ്പോൾ അത് വിളഞ്ഞതാണെങ്കിൽ അതിൻ്റെ വിത്ത് ഞാൻ അപ്പോൾ തന്നെ ഒരു ഗ്രോ ബാഗിലേക്ക് അങ്ങിട്ട് കൊടുക്കും. അങ്ങനെ നമുക്ക് ഞാൻ ഇട്ട് കൊടുത്ത് പാവലിൻ്റെ വിത്ത് കിളിർത്ത് കിട്ടിയിരിക്കുന്നതാണിത്. വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വള്ളിയിലേക്ക് നമ്മുടെ പാവലിൻ തയ്യെ കയറ്റി വിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വളം കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ ഗ്രോ ബാഗിലും അതുപോലെ ഞാൻ വിത്തിട്ട് കൊടുത്തിരുന്നതാണ്, അതും കിളിർത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതുപോലെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ പാവൽ കൃഷി ഉണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന പാവലിൻ്റെ അരിയൊക്കെ ഇതുപോലെ ഒരു ഗ്രോ ബാഗിലൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് തുടർച്ചയായിട്ട് പാവൽ കൃഷി ചെയ്യാനായിട്ടും സാധിക്കും. അതിൽ നിന്ന് ദിവസവും നമുക്ക് പാവയ്ക്ക വിളവെടുക്കാനായിട്ടും പറ്റും. ഇതുപോലെ തന്നെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നതാണ് ഈ ഗ്രോ ബാഗിലും. ഇപ്പോൾ പാവലിൻ്റെ വിത്ത് ഇതാ കണ്ടോ, പാവലിൻ്റെ വിത്തൊക്കെ മുളച്ച് വരുന്നുണ്ടോ. നമ്മളിത് കളയാതെ ഒന്നെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം, അല്ലെങ്കിൽ നമുക്കിതുപോലെ അടുത്ത ഗ്രോ ബാഗിലേക്കോ അല്ലെങ്കിൽ മണ്ണിലേക്കോ ഒക്കെ പാകി കൊടുക്കുകയാണെങ്കിൽ കിളിർത്ത് കിട്ടുകയും ചെയ്യും. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. ആരും വിട്ടുപോകരുത്. നമുക്ക് നമ്മുടെ പാവയ്ക്ക ആദ്യം അങ്ങ് വിളവെടുത്തേക്കാം. അതിന് ശേഷം നമുക്ക് വളം കൂടെ കൊടുക്കാം. എന്താ അത് കണ്ടോ, പാവയ്ക്ക ഉണ്ടായി വരുന്നുണ്ട്. ഇത് ചെറിയ ടൈപ്പ് പാവയ്ക്കയാണേ. ഇതാ കിടക്കുന്നുണ്ടോ. ഇതൊക്കെ ഇച്ചിരി കൂടെ ആകാനുണ്ട്. ഇതൊന്നും ഞാനിപ്പം എടുക്കുന്നില്ല. മുകളിലോട്ടൊക്കെ പാവയ്ക്ക കിടക്കുന്നുണ്ടോ. ഇതുപോലെ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറിയൊക്കെ വിളവെടുത്ത് കൂട്ടുവാനായിട്ട് നമുക്ക് സാധിക്കും. എന്താ ഇത്തിരി സമയം നമ്മൾ മെനക്കെടണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നമുക്ക് ഓസിട്ടൊക്കെ ഒഴിക്കാൻ സൗകര്യമില്ലാത്തവരാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ ബക്കറ്റിലൊക്കെ തൂക്കി പിടിച്ചുകൊണ്ടാണ് നമ്മൾ വീടിൻ്റെ മുകളിലൊക്കെ കയറി വെള്ളം ഒഴിക്കുന്നത്. ഇതാണ്ട് അടുത്ത പാവയ്ക്ക ഉണ്ടോ. അപ്പം ഞാൻ പറിച്ച ചെറിയ ടൈപ്പ് പാവയ്ക്കായിരുന്നേ. ഇത് അല്പം വലിപ്പമുള്ളതാണ്. നമുക്കിതിലും വലിപ്പമുള്ള പാവയ്ക്കയുണ്ട്. അതിൻ്റെ വീഡിയോയും ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പാവലിന് വലിയധികം വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നന്നായിട്ട് തന്നെ വിളവ് കിട്ടുകയും ചെയ്യും. അത് ചെറിയ പാവയ്ക്കയാണ്. നമുക്കിത് ഇവിടെ കിടക്കട്ടെ. ഇതാ കണ്ടോ, വീണ്ടും വീണ്ടും പാവൽ കായ പിടിച്ച് വരുന്ന കണ്ടോ, കുഞ്ഞു കുഞ്ഞു കായകൾ പിടിച്ച് വരുന്ന കണ്ടോ. നമുക്കതുപോലെ തന്നെ മറ്റേ വെള്ളപ്പാവലും ഉണ്ട്. കായകൾ വീണ്ടും വീണ്ടും ഇതുപോലെ ഇഷ്ടം പോലെ പിടിക്കുന്നുണ്ട്. ഞാൻ ഈ വളം തന്നെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. വളം എന്താണെന്നും പറയാം, കാണിച്ചും തരാം. ഇതൊക്കെ പേപ്പർ കുത്തിയിട്ടിരിക്കുന്നതൊക്കെ നമ്മൾ പാവയ്ക്കയാണ്. ഇതൊക്കെ കുത്തി കൊടുക്കാനുള്ള പാവയ്ക്കയാണ്. എന്തായാലും ഈ വളം ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇഷ്ടം പോലെ പാവയ്ക്ക കറി വെക്കാനായിട്ട് സാധിക്കും. ഒരെണ്ണം കൂടെ ഞാനങ്ങ് എടുക്കുകയാണ്. ഇതൊക്കെ കുറച്ചും കൂടെ ആവുന്നതാണ്. ഇതാ കണ്ടോ, കവറിനകത്ത് പേപ്പറിനകത്ത് ഞാൻ കുത്തി കൊടുത്തിരിക്കുന്നത്. അതൊക്കെ കിടക്കട്ടെ. ഇപ്പം നമുക്ക് ചെറിയ പാവയ്ക്ക അങ്ങ് വിളവെടുക്കാം. ഇവിടെയുണ്ട്. ഇന്നലെ വൈകിട്ട് ഞാൻ കറി വെക്കാനായിട്ട് എടുത്തതാണ്. ഇതാ കണ്ടോ, എന്ന് പറയുന്നുണ്ടോ പാവയ്ക്ക കണ്ടോ. നമ്മൾ വെറുതെ പറയുന്നതല്ല, ശരിക്കും നമുക്ക് റിസൾട്ട് കിട്ടിയിട്ട് കാണിക്കുന്നതാണ്. ഇതുണ്ടോ പാവയ്ക്ക. ആ മുകളിലൊക്കെ ഇത് പന്തലിൻ്റെ മുകളിലായതുകൊണ്ട് നമുക്കത്ര നന്നായിട്ട് കാണാൻ സാധിക്കത്തില്ല. രണ്ട് കായ ഒരുമിച്ച് കിടക്കുന്നുണ്ടോ. നല്ലതായിട്ടുള്ള റിസൾട്ട് നമുക്ക് പാവയ്ക്കായിൽ കിട്ടിയിട്ടുണ്ട് ഈ വർഷം. ഇത് കുഞ്ഞപ്പാവയ്ക്കയാണ്. നല്ല ടേസ്റ്റിയാണ് തോരൻ വെക്കാനായിട്ട്. ഇവിടെ എല്ലാം കായകൾ പിടിച്ച് വരുന്നുണ്ട്. അതൊക്കെ ഞാൻ ഇലക്കടിയിലൊക്കെ ആയിട്ട് പാവയ്ക്ക ഇട്ട് കൊടുത്തിരിക്കുകയാണ്, ഈച്ച കുത്താതിരിക്കാനായിട്ട്. ഇതാ കണ്ടോ, ഇവിടെ കണ്ടോ, ഇതുപോലെ ഇതിനിടയിലെല്ലാം ഇഷ്ടം പോലെ പാവയ്ക്ക പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വളം കൂടെ ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ കാണുകയില്ല, ചിലപ്പോൾ നമ്മൾ വിളവൊക്കെ എടുത്തതിന് ശേഷം പിന്നീട് വന്ന് നോക്കുമ്പോഴായിരിക്കും ഈ പന്തലിനിടയ്ക്കായിട്ടൊക്കെ പാവയ്ക്ക കിടക്കുന്നത്. നമ്മുടെ ബീച്ചിലാണ് കേട്ടോ, പുതിയ ബീച്ചിൽ കാ പിടിച്ചിരിക്കുന്നതാണ് ഇതൊക്കെ. അപ്പം ഇത്രയും പാവയ്ക്ക ഇപ്പം ഞാൻ പറിച്ചെടുത്തിട്ടുള്ളൂ. നമ്മൾ ആവശ്യത്തിനുള്ളത് മാത്രമേ എടുക്കാറുള്ളൂ. വെറുതെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ട് ഇത് വാടിയൊന്നും ഉപയോഗിക്കാതെ നമുക്ക് മുറ്റത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഫ്രഷായിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ വന്ന് വിളവെടുത്ത് കറി വയ്ക്കുകയാണ് ഞാൻ ചെയ്യാറുള്ളത്.
നിങ്ങളും ഇതുപോലെയൊക്കെ കൃഷി ചെയ്യുക, ചെറിയ ചെറിയ വളപ്രയോഗങ്ങളൊക്കെ കൊടുക്കുക. നിങ്ങൾക്കും ഇതുപോലെ ഇഷ്ടം പോലെ പാവയ്ക്കയൊക്കെ നിങ്ങളുടെ അടുക്കള തോട്ടത്തിൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ കൊടുക്കുന്ന വളം ഇതാ കുറച്ച് ചാണകപ്പൊടിയുണ്ട്, അതുപോലെ തന്നെ എല്ലുപൊടിയുണ്ട്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ ഗ്രോ ബാഗിലെ പാവലിൻ്റെ തൈക്ക് ഇട്ട് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. ഇതിലൊക്കെ ഞാൻ വേറെയും പാവലിൻ്റെ വിത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വിത്തും ചെറിയ തൈകളും ഒക്കെ കാണുമ്പോൾ എനിക്ക് കളയാനായിട്ട് തോന്നുകയില്ല. അതുകൊണ്ട് ഞാനിതുപോലെ ഓരോ ഗ്രോ ബാഗിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നമ്മുടെ പാവലിൻ്റെ ചുവട്ടിലേക്ക് വളം ഇട്ട് കൊടുക്കാം. വളം ഇടുമ്പോൾ നമ്മൾ സൈഡ് വഴി വേണം വളം ഇട്ട് കൊടുക്കാനായിട്ട്. ദാ ഈ പാവലൊക്കെ കണ്ടാൽ നല്ല പച്ചപ്പിലും അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തിലും നല്ല ഉഷാറായിട്ടൊക്കെയാണ് നമ്മുടെ പാവലിൻ്റെ തൈ കിളിർത്ത് വരുന്നത്. നല്ല ചെറിയൊരു പന്തലൊക്കെ ആണെങ്കിൽ നെറ്റൊക്കെ കെട്ടി കൊടുക്കുകയാണെങ്കിൽ ആ നെറ്റിലേക്ക് നമുക്ക് കയറ്റി വിട്ടാൽ ഇഷ്ടം പോലെ പാവയ്ക്കയൊക്കെ പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇതിപ്പം ഞാൻ ഗ്രോ ബാഗിലായതുകൊണ്ടാണ് നമ്മളിങ്ങനെ എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ വളം കൊടുക്കുന്നത്. നമ്മൾ നിലത്ത് നട്ടിരിക്കുന്ന പാവലിന് ഞാൻ കൊടുത്ത മെയിൻ വളമെന്ന് പറയുന്നത് പച്ചച്ചാണകവും ശീമക്കൊന്നയുടെ ഇലയും കൂടെ പുളിപ്പിച്ച് വെച്ചിട്ട് അത് നേർപ്പിച്ച് നമ്മുടെ പാവലിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറി വേസ്റ്റെല്ലാം കൂടെ ഇട്ട് വെച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന സ്ലറിയും ഒക്കെ ഒഴിച്ച് കൊടുത്താണ് നമ്മുടെ പാവലിലൊക്കെ എനിക്ക് ഇത്രയും വിളവ് കിട്ടുന്നത്. ഇപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വളം കണ്ടോ, ഇത് പച്ചച്ചാണകവും ശീമക്കൊന്നയിലയും കൂടെ പുളിപ്പിച്ച് വെച്ചതാണ്. അത് നേർപ്പിച്ചാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നമ്മുടെ പാവലിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അതൊക്കെ വാങ്ങിക്കാൻ പൈസ നമുക്ക് എപ്പോഴും ഒന്നും കാണത്തില്ല. അങ്ങനെ ഇല്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ പച്ചച്ചാണകം അടുത്തെങ്ങാനും കിട്ടുകയാണെങ്കിൽ കുറച്ച് ശീമക്കൊന്നയുടെ ഇലയും കൂടെ ഇട്ട് വെച്ചിട്ട് ഇതുപോലെ വളമാക്കിയിട്ട് നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇതൊക്കെ എൻ്റെ പാവലിൻ്റെ ചുവടാണ്, പുതിയ പാവലിൻ്റെ ചുവടാണ്. അതിനൊക്കെ നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിലൊക്കെ അതുപോലെ പാവലിൻ്റെ വിത്തിട്ടിട്ട് കിളുത്ത് വന്നിരിക്കുന്നതാണ് ഇതൊക്കെ. ഇത് നമ്മുടെ പാവലാണ്. എന്തായാലും പാവലിന് ഇത് നല്ല ബെസ്റ്റ് വളമാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വളമാണ്. അതിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന റിസൾട്ടുമാണ് ഇപ്പോൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. മുമ്പ് ഞാനിതൊക്കെ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഈ വളമൊക്കെ ഒന്ന് ഈ വീഡിയോ കണ്ടിട്ട് ശ്രമിച്ച് നോക്കുക. ഇതൊക്കെ നമുക്ക് യാതൊരു പൈസ ചിലവും ഇല്ലാതെ ചെയ്യാൻ പറ്റിയ വളമാണ് ഈ പച്ച ചാണകം കൊണ്ടുള്ള വളം. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.